മൂന്ന് പൊറോട്ട തിന്നുമ്പോൾ തന്നെ തൊള്ളായിരം കാലറിയായി. ഒരു മനുഷ്യന് അത്രയും കാലറി ഒറ്റയടിക്കാണിത് എഗെയിൻ നമ്മുടെ വയറിലേക്ക് ചെല്ലുന്നത്. മൈദ ക്യാൻസർ ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ ഇല്ലയെന്നേ പറയത്തുള്ളൂ. പക്ഷേ ആ മലബന്ധം നമുക്ക് വയറിലും കുടലിലും ഒരുപാട് പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങളടക്കം ഒരുപാട് വരുത്താൻ പറ്റും. പൊറോട്ടയുടെ കാര്യമാണെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു വികാരത്തിൻ്റെ പുറത്ത് നമുക്ക് കഴിക്കാമെന്നല്ലാതെ ഒരിക്കലും ഇതൊരു റെഗുലർ ഭക്ഷണമാകരുത്. കോളൺ ക്യാൻസർ അല്ലെങ്കിൽ വയറിലെയോ കുടലിലെയോ ക്യാൻസറുകൾ അതിൻ്റെ ഒരു ഇൻക്രീസ്ഡ് നമ്പർ നമ്മൾ ആക്ച്വലി കാണുന്നുണ്ട്. അറുപത് വയസ്സിൽ പണ്ട് വന്നിരുന്നത് നാൽപ്പത് വയസ്സിൽ ഇപ്പോൾ നമ്മൾ കോളൺ ക്യാൻസർ അടക്കം കാണുന്നുണ്ട്. കുടലിലെ ക്യാൻസർ വരുമ്പോൾ നമുക്ക് ആദ്യം അല്ലെങ്കിൽ കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു രോഗലക്ഷണം എന്ന് പറയുന്നത് മലത്തിൽ ചോര പോവുക എന്നുള്ളതായിരിക്കും എല്ലാവരും ആദ്യം റെക്കഗ്നൈസ് ചെയ്യുന്നതോ കാണുന്നതോ. ആസിഡ് റിഫ്ലക്സ് കോമൺ ആണ്, എല്ലാവരിലും ഉണ്ടാകും, ഇത് വരാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇത് റിപ്പീറ്റഡ്ലി അല്ലെങ്കിൽ റെക്കറൻ്റ്ലി വന്നു കഴിഞ്ഞാൽ അത് അന്നനാളത്തിലൊരു ക്യാൻസറിനൊക്കെ കാരണമായേക്കാം.
മലയാളിയുടെ വികാരം വ്രണപ്പെടാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് ഈ പൊറോട്ടയും ബീഫും ആണല്ലോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇതിനെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? മൈദ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ ബീഫ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതിനെ ഒന്ന് വേർതിരിച്ച് പറയാൻ പാടുള്ളൂ.
അതെ, പൊറോട്ട ശരിയാണ്, വികാരമാണ്. നന്നായി ഉണ്ടാക്കി കിട്ടിക്കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. അപ്പം മൈദ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വീറ്റിൻ്റെ കിട്ടുമെങ്കിൽ പോലും മൈദ കൊണ്ടാണ് പൊറോട്ട ബേസിക്കലി ഉണ്ടാക്കുന്നത്. മൈദ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ആണ്. ഒരു പൊറോട്ട നമുക്ക് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന കാലറിയാണ് ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ കാലറി നോക്കാത്ത യങ്സ്റ്റേഴ്സ് ആരുമില്ല, എല്ലാവരും നോക്കും കഴിക്കുന്ന കാലറിയുടെ. പക്ഷേ പൊറോട്ടയിൽ എത്ര കാലറി ഉണ്ടെന്ന് പലരും അന്വേഷിക്കാറില്ല, അറിയാറില്ല. മുന്നൂറ് കാലറിയോളം നമ്മുടെ സാധാരണ ഒരു നോർമൽ കേരള പൊറോട്ടയിലുണ്ടാകും. അതിൻ്റെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിലിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് അത്രയും ഓയിൽ റിച്ചാണ്. ഇത് ഉണ്ടാക്കുന്ന രീതി പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ടാകും. നല്ല എണ്ണയിൽ കുഴച്ചത് ഇത് എടുത്ത് ചുട്ടെടുക്കുന്ന സാധനമാണ്. അപ്പം കാലറി ഭയങ്കര ഹൈ ആണ്. സോ ഒരു ശരാശരി ആളൊരു മൂന്ന് പൊറോട്ട തിന്നുമ്പോൾ തന്നെ തൊള്ളായിരം കാലറിയായി. ഒരു മനുഷ്യന് അത്രയും കാലറി ഒറ്റയടിക്കാണിത് എഗെയിൻ നമ്മുടെ വയറിലേക്ക് ചെല്ലുന്നത്. പിന്നെ അതൊരു റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പം കാലറി കൂടുതലാണ്, കാർബോഹൈഡ്രേറ്റിൻ്റെ ഭാഗമായി ഷുഗർ നന്നായി സ്പൈക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ ദോഷം തന്നെയാണ്. പിന്നെ നാരടങ്ങുന്ന ഒന്നുമില്ല, ശരിയാണ്. പൊറോട്ടയുടെ കൂടെ നമ്മൾ കമ്പൈൻ ചെയ്ത് കഴിക്കാൻ പോകുന്നത് ബീഫാണ്. ഈ രണ്ട് സാധനവും ചേർത്ത് വയ്ക്കുമ്പോഴത്തേക്കും നാരടങ്ങുന്ന ഫൈബർ അടങ്ങുന്ന ഒരു സാധനവും ആ ഡയറ്റിൽ വന്നിട്ടില്ല. പിന്നെ ഇത് ബേൺ ചെയ്യാൻ മാത്രമുള്ള വ്യായാമം ചെയ്യുന്ന ഒരാളുമില്ല. അപ്പോൾ നല്ല കാലറിയുള്ളൊരു ഭക്ഷണവും കഴിച്ചിട്ട് നമ്മുടെ എന്താ പറയുക ഐ ടിക്കാരൊക്കെ അങ്ങോട്ട് ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ സെഡൻഡറി ആയിട്ട് ജോലി ചെയ്യുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർ മൂന്ന് പൊറോട്ടയും ബീഫും കഴിച്ച് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും കാലറിയുള്ള ഭക്ഷണവും ചെന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാനേ പറ്റത്തുള്ളൂ. അത്ര കാലറി റിച്ചാണ്. ഇനി ബീഫിനെ പറ്റി എടുത്താലും ബീഫ് എഗെയിൻ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്, റെഡ് മീറ്റാണ്, നമുക്കറിയാം.
അപ്പോൾ ബീഫ് കഴിച്ചാൽ പ്രശ്നം എന്നല്ല, ചിലപ്പോൾ ഇതിൻ്റെ അളവ് ഇൻ മോഡറേഷൻ, നമുക്ക് അതിൻ്റെ ഒരു അളവ് നിയന്ത്രിച്ച്, ഈവൻ പൊറോട്ടയുടെ കാര്യമാണെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു വികാരത്തിൻ്റെ പുറത്ത് നമുക്ക് കഴിക്കാമെന്നല്ലാതെ ഒരിക്കലും ഇതൊരു റെഗുലർ ഭക്ഷണമാകരുത്. ശരിയാണ്, വളരെ ചീപ്പാണിത്. അഞ്ച് രൂപയ്ക്ക് പൊറോട്ട കിട്ടുന്ന സ്ഥലമുണ്ട് നല്ല ടേസ്റ്റി ആയിട്ട്. പക്ഷേ ഇത് അപ്പം നമ്മുടെ ഒരു റെഗുലർ ഭക്ഷണമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലറിയും കൂടും, ഷുഗറും കൂടും, ഫൈബർ ഇല്ലാത്തതിൻ്റെ ഭാഗമായി മലബന്ധം അടക്കമുള്ള പ്രശ്നങ്ങൾ വരും. മൈദ ക്യാൻസർ ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ ഇല്ലയെന്നേ പറയത്തുള്ളൂ. പക്ഷേ ആ മലബന്ധം നമുക്ക് വയറിലും കുടലിലും ഒരുപാട് പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങളടക്കം ഒരുപാട് വരുത്താൻ പറ്റും.
വിദേശ രാജ്യങ്ങളിൽ നമുക്കറിയാം ഈ വൻകുടലിലെ ക്യാൻസറിൻ്റെ ഒരു കൗണ്ട് കൂടുതലായിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് കേരളത്തിലും വൻകുടലിൻ്റെ ക്യാൻസറിൻ്റെ കൗണ്ട് കൂടി വരുന്നുണ്ട്. അത് ഈ റെഡ് മീറ്റിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ മൈദയുടെ ഉപയോഗവും കാരണമാണോ എന്നൊരു സംശയം പൊതുവിലുണ്ട്.
അതെ അതെ വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്.
എന്തെങ്കിലും വസ്തുതയുണ്ടോ അതിൽ?
അതായത് റെഡ് മീറ്റ് നമ്മൾ ഒരുപാട് ഉപയോഗിച്ചില്ലെങ്കിലും നമ്മുടെ ആ മീറ്റ് കൺസംഷൻ ശരിക്കും, അല്ലെങ്കിൽ പല രീതിയിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാർഡായിട്ടുള്ള അല്ലെങ്കിൽ ഗ്രിൽഡായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളുടെ കൺസംഷൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൂടിയിട്ടുണ്ട്. അപ്പം ക്യാൻസർ ഇപ്പം ഒരു ഷിഫ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ കൂടുതൽ കണ്ടുവരുന്നത് അങ്ങനെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. അപ്പം മൈദയും അല്ലെങ്കിൽ പൊറോട്ടയും ബീഫും തിന്നില്ലെങ്കിൽ പോലും മീറ്റിൻ്റെ കൺസംഷൻ ആക്ച്വലി നമ്മുടെ ഇതിൽ കൂടുതലാണ്. റെഡ് മീറ്റ് അടക്കമുള്ള അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഫാറ്റ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡായിട്ടുള്ള ഭക്ഷണങ്ങളുടെയൊക്കെ കൺസംഷൻ നമ്മളിൽ ഭയങ്കരമായി കൂടിയത് കൊണ്ട് തന്നെ കോളൺ ക്യാൻസർ അല്ലെങ്കിൽ വയറിലെയോ കുടലിലെയോ ക്യാൻസറുകൾ അതിൻ്റെ ഒരു ഇൻക്രീസ്ഡ് നമ്പർ നമ്മൾ ആക്ച്വലി കാണുന്നുണ്ട് ഇന്ത്യയിലും, അതേപോലെ തന്നെ കേരളത്തിലും അത് കൂടുന്നുണ്ട്. ഇനി അതിലും വലിയൊരു ഷിഫ്റ്റ് എന്ന് പറയുന്നത് ചെറുപ്പക്കാരിലേക്ക് അതിലെ ഒരു ഷിഫ്റ്റ് വരുന്നു എന്നുള്ളതാണ്. അറുപത് വയസ്സിൽ പണ്ട് വന്നിരുന്നത് നാൽപ്പത് വയസ്സിൽ ഇപ്പം നമ്മൾ കോളൺ ക്യാൻസർ അടക്കം കാണുന്നുണ്ട്. അപ്പം ആ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ചേഞ്ച്, ഭക്ഷണത്തിൻ്റെ പാറ്റേണിലുള്ള ചേഞ്ച്, സെഡൻഡറി ആയിട്ടുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ അടക്കം എല്ലാം അതിനൊരു കാരണമാണ്.
ഇപ്പോൾ ഈ ക്യാൻസറിനെ കുറിച്ച് തന്നെ പറഞ്ഞു വരികയാണെങ്കിൽ വയറിനുള്ളിൽ പലതരത്തിലുള്ള ക്യാൻസറുകളുണ്ട്. ഇപ്പോൾ ഈ ക്യാൻസറുകളുടെ ഒരു ലക്ഷണം എങ്ങനെയാണ് നമുക്കൊന്ന് തിരിച്ചറിയാൻ കഴിയുക? ഇത് വരുന്നുണ്ട് അല്ലെങ്കിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും ശരീരം പ്രകടിപ്പിക്കുക?
അതെ, അപ്പം ഈ വയറിലും കുടലിലും ഉള്ള ക്യാൻസറുകളെ പറ്റി പറയുമ്പോഴത്തേക്കും ഉദാഹരണത്തിന് നമുക്ക് കുടലിലെ ക്യാൻസർ എടുക്കാം. കുടലിലെ ക്യാൻസർ വരുമ്പോൾ നമുക്ക് ആദ്യം അല്ലെങ്കിൽ കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു രോഗലക്ഷണം എന്ന് പറയുന്നത് മലത്തിൽ ചോര പോവുക എന്നുള്ളതായിരിക്കും എല്ലാവരും ആദ്യം റെക്കഗ്നൈസ് ചെയ്യുന്നതോ കാണുന്നതോ. അപ്പോൾ പൊതുവേ ഉള്ളൊരു കാര്യം എന്താ, ചോര വന്നു എന്നാൽ പിന്നെ അത് പൈൽസ് ആയിരിക്കും. ഇതായിരിക്കും നമ്മുടെ പൊതുവേ ഉള്ളൊരു ധാരണ. എന്നാൽ പിന്നെ പൈൽസ് അല്ലേ ചോര, അപ്പം നീ കുറച്ച് ഇറച്ചി കഴിക്കണ്ട, മുട്ട കഴിക്കണ്ട എന്നുള്ള പൊതുവേ ഉള്ളൊരു കുറച്ച് അഭിപ്രായങ്ങളൊക്കെ കിട്ടി അതുകൊണ്ട് കുറേ നാൾ ഇതങ്ങ് പോകും. അപ്പോൾ ഈ ചോര വരുന്നതിനെ നിസ്സാരമാക്കരുത്. ഒരിക്കലും മലദ്വാരത്തിലൂടെ ചോര വരേണ്ട കാര്യമില്ല. അപ്പോൾ വരുമ്പോൾ നമ്മളതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ ടെസ്റ്റുകൾ ചെയ്താൽ ഇതിനെ നമുക്ക് മുന്നേ കൂട്ടി തന്നെ കണ്ടുപിടിക്കാം. പിന്നെ ചോര വരുന്നത് കഴിഞ്ഞാൽ പിന്നെ കോമൺ ആയിട്ടും വരുന്നത് നോർമലി പോയിക്കൊണ്ടിരുന്ന ആ ഒരു പാറ്റേൺ ഉണ്ടാവും അവർക്ക്. എല്ലാ ദിവസവും വയറ്റിൽ നിന്ന് പോകുന്നു അല്ലെങ്കിൽ നോർമലായിട്ടുള്ള സ്റ്റൂൾ പോകുന്നതിലൊരു ചേഞ്ച് പെട്ടെന്ന് നോട്ടീസ് ചെയ്യുക. അതായത് പെട്ടെന്ന് ചിലപ്പോൾ മലബന്ധം ഉണ്ടാവുക അല്ലെങ്കിൽ വയറിളക്കം, ഒരു ചേഞ്ച് ഇൻ പാറ്റേൺ പോകുന്നത്.
അതേപോലെ തന്നെ ആൾക്കാർ നോട്ടീസ് ചെയ്യും നമ്മുടെ പോകുന്ന സ്റ്റൂളിൻ്റെ ഒരു കാലിബർ, അതിൻ്റെ സൈസ് കുറഞ്ഞു, മെലിഞ്ഞു പോകുന്നു, അങ്ങനെയൊക്കെ. ചിലപ്പം വേദനയായിട്ട് വന്നേക്കാം, ഒരു സൈഡിൽ വേദന അല്ലെങ്കിൽ ഒരു ലെഫ്റ്റ് സൈഡിൽ വയറുവേദനയൊക്കെ ആയിട്ട് വന്നേക്കാം. വിശപ്പില്ലായ്മ, സാധാരണ കാണുന്നതിൽ നിന്നും ക്ഷീണം, അങ്ങനെയൊക്കെ. ചിലപ്പോൾ രക്തക്കുറവ്, അതൊക്കെ ആയിരിക്കും ചിലപ്പം ആദ്യം കാണിച്ചു തരുന്ന രോഗലക്ഷണങ്ങൾ. അതിൽ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റിയാൽ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ഏർലി സ്റ്റേജിൽ അതിനെ കണ്ടുപിടിക്കാൻ പറ്റും. വയറിലും അതേപോലെ തന്നെയാണ്, ഗ്യാസ് ആയിരിക്കും ചിലപ്പോൾ ആദ്യത്തെ രോഗലക്ഷണം, അല്ലെങ്കിൽ ചെറിയൊരു നെഞ്ചരിച്ചിലാകാം, ദഹനമില്ലായ്മയൊക്കെ ആയിരിക്കും ആദ്യത്തെ രോഗലക്ഷണം. ആ ഇത് വെറും ദഹനക്കേടല്ലേ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ മൂർച്ഛിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ ചിലപ്പം കണ്ടുപിടിക്കുക. അപ്പം ഏതൊരു സിംറ്റത്തെയും നമ്മൾ നിസ്സാരവൽക്കരിക്കാതെ ഇത് അതാകാം ഇതാകാമെന്ന് നമ്മൾ ഊഹിക്കാതെ നമുക്ക് ടെസ്റ്റുകളുണ്ട്, ഇത് കണ്ടുപിടിച്ച് നിങ്ങളോട് പറഞ്ഞു തരാനാകും, ഇതാണ് രോഗം, ഇതാണ് ഇതിന് വേണ്ട ചികിത്സ എന്ന് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ നമ്മുടെ വിഭാഗത്തിനുണ്ട്. അപ്പോൾ പിന്നെ അത് ചെയ്ത് കണ്ടുപിടിക്കുക തന്നെയെന്ന് ഞാൻ പറയും.
ഈ ടെസ്റ്റുകളെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ക്യാൻസറിനും പൈൽസിനും ആദ്യം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്.
അതെ,
ഇതിനെ ഒന്ന് വേർതിരിച്ചറിയാനായിട്ട് ഈ ടെസ്റ്റുകളിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊരു രീതി അനുസരിച്ച് അങ്ങനെയുള്ള ടെസ്റ്റുകളിലേക്ക് പോകുന്നൊരു ഒരു സ്വഭാവം നാട്ടുകാർക്കില്ല. അങ്ങനെ ഒരു ഒരു സാക്ഷരത നാട്ടുകാർക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടതല്ലേ?
ഒന്ന് നമ്മുടെ അസുഖത്തെ പറ്റി ഒരു അവയർനെസ് തീർച്ചയായിട്ടും വേണം. അതായത് ഈ ചോര പോകുന്നത് നോർമൽ അല്ല എന്നോ അതിൻ്റെ കാരണം കണ്ടുപിടിക്കണമെന്നുള്ളത്. അപ്പോൾ അവയർനെസ് ഇല്ല എന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ അവയർനെസ് ഇൻഫാക്റ്റ് ഇപ്പം കൂടി വരികയാണ് നമ്മുടെ യങ്സ്റ്റേഴ്സിൽ. അതായത് നമ്മുടെ അടുത്ത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാളും വന്ന് ചോദിക്കുന്നത് എനിക്ക് ക്യാൻസർ ആകുമോ എന്നാണ്. അപ്പം അവയർനെസ് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഒരു ഹെൽത്ത് ആൻസൈറ്റിയുടെ ഒരു കാലഘട്ടമാണ്. എനിക്ക് ആ രോഗം ഈ രോഗമുണ്ടോ എന്ന് യുവതലമുറ ആലോചിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പം ടെസ്റ്റുകളോട് ഇൻഫാക്റ്റ് പേടികളൊന്നുമില്ല കേട്ടോ. ഇൻഫാക്റ്റ് അവർ കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ടെസ്റ്റുകൾ ചെയ്ത് രോഗങ്ങളില്ല എന്ന് ഉറപ്പുവരുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ജനറേഷനുണ്ട്. പക്ഷേ ഉണ്ടായിരുന്നു ടെസ്റ്റുകൾ പറഞ്ഞാൽ ഭയം, അതായത് ട്യൂബ് കടത്തി വിടണ്ടേ, വായിലൂടെ ട്യൂബ് താഴത്തോട്ട് ഇറങ്ങണ്ടേ, അതെ എങ്ങനെ ഞങ്ങളിതൊക്കെ ചെയ്യും എന്നുള്ളത്.
കോളനോസ്കോപ്പി, എൻഡോസ്കോപ്പി.
അപ്പം നമ്മളവരോട് പറയുന്നത് ചെയ്യുന്നതെല്ലാം ഞങ്ങളാണ്, നിങ്ങൾ മയങ്ങി കിടക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ സെഡേഷനൊക്കെ തന്നിട്ടായിരിക്കും. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള ടെസ്റ്റുകളേ അല്ല ഒരിക്കലും ഇത്. അപ്പം ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ ആക്ച്വലി ചെയ്യുന്നത് ഈ ടെസ്റ്റുകളെ പറ്റി ഒരു ബോധവൽക്കരണമാണ്. അതായത് ഇതൊരു വേദനയുള്ള ഒരു ടെസ്റ്റല്ല, നിസ്സാര സമയത്തിൽ നമ്മൾ ചെയ്ത് തീർക്കുന്ന ഒരു ടെസ്റ്റാണ്. പക്ഷേ അതിൽ നിന്നും കിട്ടുന്ന ഇൻഫർമേഷൻ ഭയങ്കരമാണ്. അതായത് ഒരു കൊളോണോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വ്യത്യാസങ്ങളില്ല എന്നുണ്ടെങ്കിൽ ക്യാൻസർ എന്ന് പറഞ്ഞൊരു രോഗമില്ല എന്നാണ് നമ്മൾ ആക്ച്വലി അത് വരാനുള്ള ഒരു ചാൻസ് കുറവാണ്, അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകളൊന്നും കാണുന്നില്ല എന്ന് നമ്മൾ പറയുന്നത്. അപ്പം അത് ഒരുപാട് ഇൻഫർമേഷൻ ആ ടെസ്റ്റുകളിൽ നിന്നും കിട്ടും. പക്ഷേ അതിനോടുള്ളൊരു സ്റ്റിഗ്മ അല്ലെങ്കിൽ പേടി തീർച്ചയായിട്ടും ഉണ്ട്. അത് മാറ്റാനായിട്ട് ആക്ച്വലി ഇതേപോലെയുള്ള ടോക്സൊക്കെ ആക്ച്വലി ഹെൽപ്പ് ചെയ്യണം, ആൾക്കാരിലേക്ക് എത്തണം ഇത്, ഈ ടെസ്റ്റുകൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഡേ കെയർ പ്രൊസീജിയർ ആണെന്നോ ഒക്കെ.
ഈ കോളനോസ്കോപ്പി അല്ലെങ്കിൽ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത് ഒരു സർജറി പോലെ തന്നെ നാട്ടുകാർ കാണുന്നത്, ജനങ്ങൾ കാണുന്ന ഒരു രീതിയുണ്ട്.
അതെ
അതുകൊണ്ടുകൂടിയാണ് ഈ ഒരു അവയർനെസ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡോക്ടർക്ക് അങ്ങനെ രോഗികൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം എന്താണ്?
അതെ
ഇത് ഒരു ഇൻ്റർവെല്ലിൽ ചെയ്യേണ്ട ഒരു ടെസ്റ്റാണോ, അല്ലെങ്കിൽ ഇതുപോലുള്ള ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ കണ്ടെത്തുന്നതിനായിട്ട് ഒരു റെഗുലർ ഇൻ്റർവെല്ലിൽ ചെയ്യേണ്ട ഒരു ടെസ്റ്റാണോ കോളനോസ്കോപ്പി എന്നുള്ളത്?
അതെ. അപ്പം എൻഡോസ്കോപ്പിയും കൊളോണോസ്കോപ്പിയും ഒരു റെഗുലർ ഇൻ്റർവെൽ നിശ്ചയിക്കുന്നതിലുപരി ഒരു അറുപത് വയസ്സിന് ശേഷം, അല്ലെങ്കിൽ വേണ്ട ഒരു അമ്പത്തഞ്ച് വയസ്സിന് ശേഷം, അല്ലെങ്കിൽ ഗ്യാസ്, വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വയറുവേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ മലം പോകുന്നതിൽ ബ്ലഡ്, അല്ലെങ്കിൽ മലം പോകുന്നതിൽ വ്യത്യാസം, മലബന്ധം, അങ്ങനെയുള്ള രോഗങ്ങളുള്ളവർ ഒരു അമ്പത്തഞ്ച് വയസ്സിന് ശേഷം ഇത് നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്നത് ക്യാൻസറിൻ്റെ വ്യത്യാസങ്ങൾ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്നത് ഈ വ്യത്യാസങ്ങൾ നമ്മുടെ വയറിലോ കുടലിലോ ഇല്ല. ഇനി നമ്മൾ എന്തെങ്കിലും വ്യത്യാസം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈ പ്രൊസീജിയറിനൊപ്പം തന്നെ അതിൻ്റെ ചികിത്സയും. ഉദാഹരണത്തിന് നമ്മളൊരു പോളിപ്പിനെ കണ്ടുപിടിക്കുകയാണ് കൊളോണോസ്കോപ്പി ചെയ്യുമ്പോൾ, ആ പോളിപ്പിനെ അതേ പ്രൊസീജിയറിൽ തന്നെ നമുക്ക് റിമൂവ് ചെയ്യാനും ആ പോളിപ്പിൻ്റെ ടൈപ്പ് അനുസരിച്ച് നമുക്ക് അവരോട് സ്ക്രീനിങ് പറയാം. ചില പോളിപ്പുകളുണ്ട് നമ്മൾ എല്ലാ വർഷവും അതിനുശേഷം സ്ക്രീൻ ചെയ്യണം, ചില പോളിപ്പുകളുണ്ട് മൂന്ന് വർഷത്തിന് ശേഷം, ചിലതുണ്ട് അഞ്ച് വർഷം, ചില പോളിപ്പിന് നമ്മൾ സ്ക്രീനേ ചെയ്യേണ്ട. അപ്പം ഇതിനുള്ളിലുള്ള വ്യത്യാസങ്ങൾ പോലെ ഇരിക്കും നമ്മൾ എത്ര റെഗുലർ ഇൻ്റർവെല്ലിൽ ചെയ്യണമെന്നുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്ക് വയറിലോ കുടലിലോ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഫാമിലി, നമ്മുടെ റിലേറ്റീവ്സിനെ, അല്ലെങ്കിൽ ഉദാഹരണത്തിന് അച്ഛന് ക്യാൻസർ ഉണ്ടെങ്കിൽ മക്കളെ നമ്മൾ സ്ക്രീൻ ചെയ്യുക. കാരണം അവർക്കും ഇത് വരാനായിട്ട് ആ ജനിതക വ്യത്യാസത്തിൻ്റെ ഭാഗമായി അവർക്കും ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെ സ്ക്രീൻ ചെയ്യുക. അപ്പോൾ നമ്മൾ പറയും അച്ഛൻ അറുപതാം വയസ്സിൽ നമ്മൾ കണ്ടുപിടിച്ചെങ്കിൽ മക്കളെ നമ്മൾ അറ്റ്ലീസ്റ്റ് നാൽപ്പതാം വയസ്സിലെങ്കിലും നമ്മൾ സ്ക്രീൻ ചെയ്ത് തുടങ്ങുക എന്നുള്ള രീതിയിലുള്ള അവയർനെസ് നമുക്ക് അവർ കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രോട്ടോക്കോൾ ഉണ്ട്. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റെഗുലർ സ്ക്രീനിങ് പ്രോഗ്രാം ആക്കാനോ അല്ലെങ്കിൽ കോസ്റ്റ് എഫക്റ്റീവ് ആക്കാനോ നമുക്കെപ്പോഴും ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ അറുപത് വയസ്സിന് ശേഷം ഇത് അവരുടെ ഒരു റുട്ടീനിൽ വരുന്നതാണ് എൻഡോസ്കോപ്പിയും കൊളോണോസ്കോപ്പിയും.
അതായത് ഇൻഷുറൻസിനെ പോലും ബാധിക്കുന്ന തരത്തിൽ ഇത് ചെയ്തില്ല എങ്കിൽ കുഴപ്പമാകും എന്ന മട്ടിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഇൻഷുറൻസ് ഡിനൈ ചെയ്ത് വരെ പോകാൻ പറ്റും.
സാധാരണമായി കാണപ്പെടുന്ന ചില അസുഖങ്ങളെക്കുറിച്ച്, ഇപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്, പുളിച്ചു തകട്ടൽ എന്നൊക്കെ സാധാരണ മട്ടിൽ പറയുന്നത്, ഇതൊക്കെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
അപ്പം പുളിച്ച് തികട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിലുള്ള ആസിഡ് മേലോട്ട് റിഫ്ലക്സ് ചെയ്ത് വരിക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറയാറുണ്ട്, ഇത് ജനിക്കുന്ന കുട്ടി തൊട്ട് വയസ്സായ ഒരാളിൽ വരെയും കാണുന്ന ഒരു രോഗലക്ഷണമാണ്. അതായത് മുതിർന്നവർക്ക് മാത്രം വരാമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ആസിഡ് റിഫ്ലക്സ് ആണ് ഇവിടെ പ്രശ്നം. നമ്മുടെ വയറിൽ നോർമലി വരുന്ന ആസിഡാണത്, അത് റിഫ്ലക്സ് ചെയ്ത് നമ്മുടെ അന്നനാളത്തിലേക്ക് വരുന്നതാണ് ഇവിടെ പ്രശ്നം. അപ്പോൾ അതിന് ഭക്ഷണം ഒരു കാരണമായേക്കാം, സമയം തെറ്റിയുള്ള ആഹാരം, വ്യത്യാസമായിട്ടുള്ള ആഹാരം, അളവിൽ കൂടുതൽ ആഹാരം, ആഹാരശേഷം കിടക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പം ആസിഡ് റിഫ്ലക്സ് കോമൺ ആണ്, എല്ലാവരിലും ഉണ്ടാകും, ഇത് വരാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇത് റിപ്പീറ്റഡ്ലി അല്ലെങ്കിൽ റെക്കറൻ്റ്ലി വന്നു കഴിഞ്ഞാൽ അത് അന്നനാളത്തിലൊരു ക്യാൻസറിനൊക്കെ കാരണമായേക്കാം. അപ്പോഴും നമ്മളിത് കണ്ടുപിടിക്കേണ്ടത് എന്തുകൊണ്ട് ഇത് കൂടുതൽ വരുന്നു എന്ന് കണ്ടുപിടിക്കുക, ആ കൂടുതൽ വരുന്ന കാരണത്തെ ചികിത്സിക്കുക എന്നുള്ളതാണ്. ഇപ്പം അസിഡിറ്റി ഇല്ലാതെയാക്കാമെന്നോ താങ്കളെ ഞാൻ ആസിഡ് ഇല്ലാത്ത ഒരാളാക്കാമെന്നോ ഗ്യാസ് ഇല്ലാത്ത ഒരാളാക്കാമെന്നോ ഒരിക്കലും പറ്റത്തില്ല. കാരണം ആസിഡെല്ലാം ദഹനത്തിൻ്റെ ഭാഗമായി നമ്മുടെ വയറിലേക്ക് വരേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല, ആ സമയത്ത് അതിനെ നിയന്ത്രിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഗ്യാസും, ദഹനത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണിത്, വയറിലും കുടലിലും ഉണ്ടാവുക തന്നെ വേണം. പക്ഷേ ഇത് കൂടുതൽ വരുന്ന സാഹചര്യത്തെ നമുക്ക് ജീവിതശൈലിയിലൂടെയോ മരുന്നിലൂടെയോ ഒക്കെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും.
ഈ ദഹനേന്ദ്രിയ വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന പലതരം ക്യാൻസറുകളുണ്ടല്ലോ, ഏതൊക്കെയാണ് സാധാരണയായി കണ്ടുവരുന്ന ക്യാൻസറുകൾ?
ഓക്കെ, നമുക്ക് കോമൺ ആയിട്ട് വരുന്നത് നമ്മുടെ അന്നനാളത്തിൽ വരാവുന്ന ക്യാൻസറുകളുണ്ട്. നമ്മുടെ ഈസോഫേഗസ് എന്ന് പറയുന്നതിൽ അന്നനാളത്തിലെ ക്യാൻസർ വരാം. അതേപോലെ തന്നെ വയറിൽ ഗ്യാസ്ട്രിക് ക്യാൻസർ എന്ന് പറയുന്നത് കോമൺ ആയിട്ടും ഉള്ള ഒന്നാണ്. പിന്നീട് ഉള്ളത് നമ്മുടെ കുടലിൽ വരുന്ന ക്യാൻസറുകളാണ്, വൻകുടലിൽ വരുന്ന ക്യാൻസറുകളാണ് കോമൺ ആയിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്നുമായിരിക്കും ചിലപ്പം നമ്മുടെ വയറും കുടലും സംബന്ധിച്ചിട്ടുള്ള ക്യാൻസറുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ പാൻക്രിയാസിലും ലിവറിലും പിത്തസഞ്ചിയിലടക്കം നമുക്ക് ക്യാൻസറുകൾ വരാമെങ്കിലും ചിലപ്പോൾ അവരുടെ നമ്പേഴ്സ് കുറവായിരിക്കും. ഇപ്പം നമ്മൾ ദഹനവുമായി ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്കും അന്നനാളത്തിലെയും വയറിലെയും കുടലിലെയും ക്യാൻസർ ആയിരിക്കും ചിലപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്.
സാധാരണ ഒരു ദഹന പ്രശ്നം മുതൽ ക്യാൻസർ വരെയുള്ള എല്ലാ അസുഖങ്ങൾക്കും കാരണം ജീവിതശൈലി തന്നെയാണ്.
തീർച്ചയായിട്ടും ജീവിതശൈലി ഒരു കാരണം തന്നെയായിട്ട് നമ്മൾ എടുത്തു പറയണം. അപ്പം ജീവിതശൈലിയിലെ മാറ്റങ്ങളാണ് ഇപ്പം ഇപ്പം എല്ലാവർക്കും ഒരു ഇപ്പോൾ ഒരാൾ ജനിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ജനറ്റിക് ഡിഫക്റ്റ് ഉണ്ടായേക്കാം, അദ്ദേഹം ക്യാൻസർ വന്നേക്കാമെന്നുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ എഴുപതാമത്തെ വയസ്സിലോ തൊണ്ണൂറാമത്തെ വയസ്സിലോ വരേണ്ടിയിരിക്കുന്നതിനെ മുപ്പതും നാൽപ്പതും ആക്കുന്നത് തീർച്ചയായിട്ടും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ അതോടൊപ്പം അദ്ദേഹത്തിന് വരുന്ന അസുഖങ്ങളോ ഒക്കെ ആയിരിക്കും.
വളരെ നന്ദി ഡോക്ടർ.
ശരി.